Hi, Athu set life വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ ബക്കറ്റും തൂമ്പയൊക്കെ പിടിച്ച് എങ്ങോട്ടാണെന്നാണോ ചോദിക്കാൻ വരുന്നത്? ഞങ്ങളിതേ മുത്തപ്പനെ ഉണ്ടാക്കാനുള്ള മണ്ണെടുക്കാൻ പോകുന്നതാട്ടോ. മണ്ണ് നമുക്ക് കിട്ടുന്നത് ചിതൽപ്പുറ്റിയിൽ നിന്നാണേ. ചിതൽപ്പുറ്റ് നല്ല രീതിയിൽ അവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കൊച്ചമ്മയുടെ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പം ഞാൻ എടുക്കാൻ നേരത്ത് കുഞ്ഞാപ്പൂവിനോടൊന്ന് മാറി നിൽക്കാൻ പറഞ്ഞാണേ. ജസ്റ്റ് ഒന്ന് മാറി നിന്നില്ലെങ്കിൽ ചിലപ്പം ചെതൽപ്പുറ്റല്ലേ, ചെതൽ തിന്നാനായിട്ട് പാമ്പൊക്കെ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് അവളുടെ അടുത്തൊന്ന് മാറി നിൽക്കാൻ ഞാൻ പറഞ്ഞിരുന്നേ കേട്ടോ. തലേന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മണ്ണെടുക്കാനായിട്ട് വളരെ എളുപ്പമായിരുന്നു. നല്ല ഉണങ്ങിയിരിക്കുന്ന മണ്ണാണെങ്കിൽ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായേനെ. എന്തായാലും മഴയൊക്കെ പെയ്ത് നല്ല രീതിയിൽ ഒന്ന് കുതിർന്ന് നല്ല പരുവത്തിനായിട്ടിരിക്കുന്ന മണ്ണായിരുന്നേ. അപ്പം വളരെ എളുപ്പത്തിന് എടുക്കാനും കഴിഞ്ഞു. അത് നമുക്ക് ഇനി സെറ്റാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നല്ല അത്യാവശ്യം നനവുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നനച്ച് കൊടുക്കുകയും വേണ്ട, പയ്യെ ഒന്ന് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ നമുക്കത് ഷേപ്പാക്കി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല രീതിയിൽ അത് മാർദ്ദവം വരാനായിട്ട് നമ്മൾ മാവ് കുഴക്കുന്ന പോലെ ഒന്ന് ഇടിച്ചിടിച്ചിടിച്ച് ആ കട്ടകളൊക്കെ ഒന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് മിനുസപ്പെടുത്തി എടുക്കാനും പറ്റും കേട്ടോ. നല്ല മണ്ണാണ്. നമ്മൾ ഈ കാശൊക്കെ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന ക്ലേ ഇല്ലേ, അതിൽ നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ നമുക്ക് ഈ മണ്ണ് കിട്ടുന്നത്. അത് അത്ര രീതിയിൽ നല്ല പശ പശപ്പൊന്നും ഉണ്ടാകില്ല. നമ്മൾ എത്രയൊക്കെ സെറ്റാക്കാൻ നോക്കിയാൽ അത് ഉറക്കത്തുമില്ല. ഇതാണെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ഓരോന്ന് രൂപങ്ങളൊക്കെ ഉണ്ടാക്കാനും പറ്റും. നല്ല രീതിയിൽ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് നല്ല ഉറപ്പോട് കൂടിയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ലേക്കൊക്കെ വേണ്ടി തപ്പുവാണെങ്കിൽ ഇതുപോലെ പുട്ടുമണ്ണ് എടുത്താൽ മതി കേട്ടോ. പുട്ടെടുക്കാൻ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കുട്ടികളൊരിക്കലും തനിയെ പോയി പുട്ടെടുക്കാനൊന്നും പോയേക്കരുത്. പുട്ടെടുത്ത് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ പാമ്പൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വലിയവരൊക്കെ കൂട്ടിയിട്ട് വേണം പുട്ടെടുക്കാനൊക്കെ ആയിട്ട് പോവല് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിതേ പുട്ടെടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ മുത്തപ്പനൊക്കെ ഉണ്ടാക്കുവാണോ ചെയ്തേ അതോ വാങ്ങിക്കുവാണോ? ഇവിടെ അധികവും തന്നെ വാങ്ങിക്കലാണ് കേട്ടോ. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ വാങ്ങിക്കലാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ വർഷത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങളിങ്ങനെ ഒരു ക്ലേ കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ ഉണ്ടാക്കുന്ന ആ ഒരു ഇത്. ഞങ്ങൾ കുറേ സാധനങ്ങളുണ്ടാക്കി, ഉരലുണ്ടാക്കി, അതൊക്കെ വഴിയെ കാണിച്ചു തരാം കേട്ടോ ഉണ്ടാക്കിയതൊക്കെ. എന്തായാലും ഇന്നത്തെ ഈ ഒരു വിശേഷം ഇത്രയേ ഉള്ളൂ. ഞങ്ങളങ്ങനെ ദേ പുട്ടെടുത്തോണ്ട് വരുവാണ് കേട്ടോ. കൂടെ ദേവുട്ടിയുണ്ട്, കുഞ്ഞാപ്പുണ്ട്, വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ പാർവട്ടിയുണ്ട്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നിറയെ നിറയെ സ്നേഹം. Thank you so much for watching.